വടക്കൻ കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ സെന്റർ എന്ന നേട്ടം കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിക്ക്. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ റീനൽ ട്രാൻസ്പ്ലാന്റ് ലൈസൻസ് പ്രഖ്യാപനവും റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റിന്റെ ഉദ്ഘാടനവും നടന്നു. ഡാവിഞ്ചി റോബോട്ടിക് ഫെസിലിറ്റി, മികച്ച ട്രാൻസ്പ്ലാന്റ് ICU, infection control സൗകര്യം എന്നിങ്ങനെ ട്രാൻസ്പ്ലാന്റിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ kidney transplant surgeon doctor Firoz Azeez robotic renal transplant പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എനിക്കൊന്ന് ഒരു ഡോണറിനെയും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു പാക്കേജ്, അതായത് വർഷം ഒരു ഡോണർ ചെക്കപ്പ് ഫ്രീ, ഒരു 5 വർഷമോ 10 വർഷമോ അങ്ങനെ വെച്ചോ, മനസ്സിലായി. എനിക്ക് ഇത് രണ്ട് ഇൻകൾക്കേറ്റ് ചെയ്ത് നല്ലൊരു പ്രോഗ്രാം നമുക്ക് നാടിനെ സമ്മാനം ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ഡോക്ടർമാർ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആസ് എ മാനേജ്മെന്റ് ആ ഒരു ടീം, അത് നിങ്ങൾ ഹസ്നാട് ഓഫീസാകട്ടെ, ബാക്കിയുള്ള ഓഫീസാകട്ടെ, ഫിനാൻസ് ഓഫീസാകട്ടെ, കൂടെ നടക്കുകയാണെങ്കിൽ ഇതൊരു ഫിനോമിനൽ പ്രോഗ്രാമായിട്ട് വളരും. കണ്ണൂരിൽ ഞാൻ കഴിഞ്ഞ 2008 തൊട്ട് വർക്ക് ചെയ്യാണ്, മനസ്സിലോ, അർഹതപ്പെട്ട ആൾക്കാരാണ്.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വലിയ സാമ്പത്തിക ചെലവായി കണ്ട് ഒഴിവാക്കുന്നവർക്ക് വളരെ ആശ്വാസകരമാണ് ഈ പദ്ധതി. അവയവദാനത്തിന്റെ ഒരു വലിയ സന്ദേശം കൂടിയാണ് ഇതിലൂടെ ലോകമെമ്പാടും പ്രചരിക്കപ്പെടുന്നത്. കിംസ് ശ്രീചന്ദ് ആശുപത്രി നെഫ്രോളജി വിഭാഗം തലവനും റീനൽ ട്രാൻസ്പ്ലാന്റ് ഫിസിഷ്യനുമായ doctor Tom Jose Kakkanad, robotic renal transplant വിദഗ്ധനും നിരവധി രാജ്യങ്ങളിൽ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാമുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത ഡോക്ടർ മോഹൻ കേശവമൂർത്തി, ഡോക്ടർ കാർത്തിക് റാവു, ഡോക്ടർ അമൽ ജോർജ് എന്നിവർ നയിക്കുന്ന വാസ്കുലർ സർജറി ടീമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള കിംസ് ശ്രീചന്ദ് ജീവനം പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് എംഡിയും കണ്ണൂർ വാരിയേഴ്സ് ടീം ഉടമയും HK group ചെയർമാനുമായ ഡോക്ടർ ഹസൻ കുഞ്ഞി നിർവഹിച്ചു.
ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ഇന്ന് കണ്ണൂരിൽ നമുക്ക് ഭാഗ്യത്തിന് കിട്ടിയത്. കണ്ണൂർക്കാർക്കുള്ള ഭാഗ്യമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരു കിഡ്നി പേഷ്യന്റിന് ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമാണെങ്കിൽ അതേപോലെ മാച്ചിങ് കിഡ്നി വേണം, അതിനുള്ള പിന്നെ ഇമ്മ്യൂണോളജി ടെസ്റ്റസ് വേണം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ചെയ്യണമെങ്കിൽ തന്നെ അതിന് ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, കുടുംബമായിട്ട് പോയി താമസിക്കണം. ഇതിനെല്ലാം ഒരു ഒറ്റ ഒരു ഉത്തരമാണ് കണ്ണൂരിൽ ഇത് വന്നതുകൊണ്ട് കണ്ണൂർക്കാർക്കും കണ്ണൂരിന്റെ പിന്നെ സമീപ പ്രദേശങ്ങളിലെ എല്ലാവർക്കും ഇങ്ങനെ ഒരു രോഗം വരാതിരിക്കട്ടെ, കിഡ്നി പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷെ ഉണ്ടായാൽ നമുക്ക് ഈ ഒരു സംവിധാനം ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്കതൊരു വലിയ ആശ്വാസമാണ്.
കിംസ് കേരള ക്ലസ്റ്റർ കോഫൗണ്ടറും ഡയറക്ടറുമായ ഫർഹാൻ യാസിൻ പദ്ധതി വിശദീകരണം നടത്തി.
ഇവരൊക്കെ നമ്മളെ ബന്ധപ്പെടുന്നത് ഓരോ ട്രാൻസ്പ്ലാന്റ് രോഗികൾക്ക് വേണ്ടിയാണ്. പൈസ ഉണ്ടാവില്ല, ഡൊണേറ്റ് ചെയ്യാൻ ആളുണ്ടാവും, പക്ഷെ പൈസ ഇല്ലാത്ത കൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. എണ്ണമെന്ന് എടുത്തു പറയുന്നൊന്നുമില്ല. എത്രയോ ജീവിതങ്ങളെ കൊണ്ടുവന്നിട്ട് ഇന്നും എല്ലാ സമയത്തും അവർ നമ്മളെ വിളിക്കാറുണ്ട്. അത് എപ്പോഴും സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ പുതിയ ആശുപത്രി കണ്ണൂരിലാണ് ഒരു വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു ദിനമാണ് ഞാൻ സ്വപ്നം കണ്ടത്. ട്രാൻസ്പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യണം, ഇനിയും ട്രാൻസ്പ്ലാന്റ് കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ആശ്വാസമേകണം. ഒരിക്കലും പൈസ ഇല്ലാത്ത കൊണ്ട് ട്രാൻസ്പ്ലാന്റ് നിഷേധിക്കാൻ പാടില്ല എന്നൊരു ദൃഢനിശ്ചയം.
ഡോക്ടർ കേശവമൂർത്തി മോഹൻ, ഡോക്ടർ ടോം ജോസ് കാക്കനാട്, ഡോക്ടർ അമൽ ജോർജ്, വൃക്ക രോഗബാധ വിമുക്തി നേടിയവർ, വിവിധ സംഘടനാ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു. innariyan-news kerala, Kannur.